ടെൻസ് പുഷ് ചെയ്തു.
ആരെ?
അയ്യോ അവനെ അടിച്ച് മീൻകാരൻ Sulaiman Revan ഹോണ്ടാസിനെ കൊണ്ടുപോയി.
N R C C D H F C ഡിന് അടിച്ച്
എച്ച് എഫ് സി ഡി അവിടെ. ഓ ബാക്കിൽ.
ബാക്കിൽ സോൺ.
ഏടിയിലപ്പം ഇനി മൂന്ന് പേര്.
ഓ ഇഷ്ടംപോലെ ആൾക്കാർ പുറത്തുണ്ട് ആ സൈഡില്.
ഓ എന്റെ പൊന്നു, ഇവിടെ നിറച്ച ആൾക്കാർ.
തീ വന്നത് ഡൗൺ ആയി. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലേ.
ഇല്ല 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 ഇല്ല. എടാ എച്ച് എഫ് പുഷ് ചെയ്തില്ലെങ്കിൽ വിഷയമാണ്.
പത്താറ് സെക്കൻഡ് ഇവിടെ. ഓ ഇവന്മാർ ഇവിടെ ആയി കേട്ടാ.
അവിടെ പുറത്താണല്ലോ.
ഓ ടെൻസ്
അവർക്കിനി ആ സൈഡിൽ കൂടി ഇറങ്ങേണ്ടി വരും. ഇൾട്രക്ക്
ഷാമ്പു എഡ്ജിലല്ലേ ഇതുകൊണ്ട്.
ഓ ശരിക്കും നല്ല അടിച്ച്. ഓ ഇവിടെ മറ്റേ S M G
വീടിന്റെ അകത്ത് ആൾക്ക് പേടിക്കല്ല.
അവർക്ക്
S M G H F കാണാൻ പരിചയമുള്ളൂ.
ഓ സി I D ഇവിടെ വന്നിരിക്കുന്നുണ്ടാ ടെൻസിന്റെ തൊട്ട് ബാക്കില്.
സി I D ഇവിടെ നിന്ന് സി I D ഇവിടെ എത്തി.
പക്ഷെ അവര് സോൺ ഔട്ടാ.
ഒരു
ഇവർക്ക് എന്തായാലും അടിക്കേണ്ടി വരും ഇവിടെ.
ഓ കേറി പോന്ന്.
സോണവിടെ. ഓ ഓ ഓ ഒരു
ഓ C D
down ആയി,
ഓ
electric down. നീ കിടക്കുന്നവൻ അവിടെ.
ഈയിടയ്ക്ക് ടാസ്ക് ആണല്ലോ ഗേറ്റ് കീപ്പ് ചെയ്ത് അല്ലേ?
ഓ എച്ച് എഫ് ഓടി.
ഓ H F R G R അടി.
H F
ഓ R G R all down ആയെന്ന് തോന്നണല്ലേ.
എല്ലാം ഡൗൺ ആയി.
സി ഡി കയറിയാ? സി ഡി ഇപ്പോഴും പുറത്ത്.
എസ് എം ജി മലയുടെ മുകളിൽ.
ഓ സി ഡി ഫൈറ്റ് എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
ആ അത്
പക്ഷെ കയറാൻ നോക്കിയിട്ട്.
ടെൻസ് സി I D
ഓ തീർന്നു.
C D wipe
down ആക്കി.
C D all down ആയി.
ചെയ്തു.
സി ഐ ഡി ഒരാളൂടെ ഇല്ലേ? പ്രിൻസസ് ഇല്ല ഉണ്ടല്ലേ? പ്രിൻസസ് ഡൗൺ ആയിട്ടില്ല.
എച്ച് എഫും എസ് എം ജിയും.
സി ഐ ഡിയിൽ ഒരാളും കൂടെ ഉണ്ട്.
എസ് എം ജിയുടെ ബാക്കിൽ എൻ ആർ സി അല്ല, എച്ച് എഫിന്റെ ബാക്കിൽ N R C.
അവർക്ക് മാറിപ്പോയതാ.
N R C ഒരാളടുത്ത്.
അല്ല, രണ്ട് മറ്റേ രണ്ട് ഇതായിട്ട് കാണിച്ചത് ഒരാളൂടെ ഉണ്ട്.
H F peak.
എച്ച് എഫ് കയറി. എച്ച് എഫിന് വീട് കിട്ടി.
ആ
ഓ പ്രിൻസസ് ഇതാ ഇതുവഴി കയറി ഇപ്പുറത്തെത്തി, മേളിൽ കൂടിയൊക്കെ ഓടിപ്പോയി.
C D ഇതേ അൾട്ര വീണ്ടും മോളിൽ കൂടെ. ഓ സി ഡി പ്രിൻസസ് എവിടെ വന്ന് വൈപ്പായിട്ടില്ല.
ഏ
ആ ഇതെവിടെ വന്ന്
എങ്ങനെയൊക്കെ എത്തിയ ആള്.
ദേ അൾട്രയുടെ വീണ്ടും ഫ്രണ്ട് കിടന്ന് ഓടി കളിക്കുന്നു.
പ്രിൻസസ് ഒരു ടോപ്പ് ടെന്നിന് വേണ്ടി ശ്രമിക്കുമെന്നാണ് എന്റെ വിശ്വാസം.
ഓ
അത് കറങ്ങി വന്നു കേട്ടാ പുറത്ത് അപ്പുറ സൈഡിൽ കൂടെ.
പക്ഷെ ഇവരെ കണ്ടു ചാടിക്കൂടെ? അയ്യോ
ഓ കണ്ട് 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 കണ്ട്
ഓടി ഓടി ഓടി
കാണിക്കല്ലേ.
രാജുഭായ്.
ഓടി ഓടി ഓടി.
ഓ അൾട്ര കറക്റ്റ് ടൈം നോക്കി അടിക്കുന്നു.
അയ്യോ ഡൗൺ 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 അകത്തായി.
ഓ രാജുഭായി അകത്തോട്ട് വീണ് പെട്ട്.
ഇവൻ പോയി. ഇവനിനി വെളിയിറങ്ങാൻ പറ്റൂല. വീരപ്പേ അത്
ഡാർക്ക്
അതെന്തര്?
ബഗ്ഗായതാണ് കേട്ടാ,
വീരപ്പനല്ലേ?
അത് പി ഒ ഇരുന്നാ.
ബഗ്ഗായതാണ്.
ഓ എന്റെ പി ഒയിലാണ് കേട്ടാ വേണ്ടത്.
ആ
ആളെ അപ്പുറത്തായിരിക്കും പോണത്. വള്ളി ടീമുണ്ട്, വള്ളി ടീം തന്നെ
പ്രിൻസസ് ഓടി രക്ഷപ്പെട്ടേട്ടാ.
സി ഡി ഇങ്ങോട്ട് എത്തിയില്ലേ?
സോടി ആ അറ്റത്തിരിപ്പുണ്ട്.
സി ഡി ഇപ്പുറത്തെത്തി കേട്ടാ. ആ സൈഡ് നൈസായിട്ട് ഒഴിവാക്കി.
പ്രിൻസസ് മാത്രമേ ഉള്ളൂ.
ഒരു ബുദ്ധിക്കളി കളിച്ച പ്രിൻസസിനെ മരി പ്രിൻസസിന് ഇത് കളി ഇത് ടോപ്പ് ടെന്നില് വരാല്ലേ?
പക്ഷെ പക്ഷെ കെ കെ ബിയുടെ ഫ്രണ്ടിലേക്കാ ചെല്ലുന്നത്.
നല്ല കളിച്ച ഒറ്റക്കല്ലേ ഉള്ളൂ.
Escape.
ഇത് മലയടുത്തോട്ടാണ് സോണ് പോണത് ഏകദേശം.
ഒറ്റയാൾ പോരാ.
S M G position ഉണ്ടാ? എസ് എം ജി
മലയിലൊക്കെ സോണ് വന്നു കഴിഞ്ഞാൽ അസൽ പബ്ജി പോയിട്ടല്ലേ റിഡ്ജിലൊക്കെ കിടന്ന് അടി.
അതാ അവിടെ സേഫാ.
കിടന്ന് അടിക്കാൻ പറ്റുമോ നിനക്കെ?
അവനെ അപ്പുറ സൈഡ് അപ്പുറ സൈഡ് പറയുന്നില്ല.
കിടന്നൊക്കെ അടിക്കാൻ പറ്റില്ല, കിടന്നാ അടിക്കാൻ പറ്റില്ല, കിടക്കാനേ പറ്റുള്ളൂ, അടിക്കാൻ പറ്റൂല.
വള്ളി ടീമിന്റെ അടുത്തേക്ക് എത്തി. വള്ളി ടീം സോണിന്റെ അകത്താ.
കിടന്നാ വെടി പോവില്ല. അതെന്റെ വിശ്വാസം.
C M
last time എങ്ങനെ ഇത്തവണ ഞാൻ നോക്കിയില്ല.
ഓ
ഓ ഓ ഓ ഓ
സിംഗിൾ ലോലിൽ അവിടെ എന്തിനു കാണിക്കുന്നു?
ടാസ്ക് ആവും.
അതെന്തൊരു പുഷടി അതൊക്കെ.
എന്റെ മോനെ കേറടാ.
അത്ര ആൾക്കാർ ഒഴിച്ചിട്ട് അവൻ രക്ഷപ്പെട്ട്.
ഓ ശേ, ജസ്റ്റ് വൺ. ഓടാ, അവൻ അടിച്ചടാ.
ഏ രണ്ട് ഈ വീടിന്റെ അകത്ത് വരെ അടിക്കുന്നു.
അതെന്തരാ പെട്ടെന്ന് ഒന്നും പറയാത്ത പോലെ ഒരു പുഷ് പുഷ് ചെയ്ത്
ലിൽ ബ്ലഫർ ഓടി ചേട്ടാ, പുറത്തേക്ക് പോയി.
ഓ ഇവിടെ വൺ വി വൺ വി.
ഓ അവനടിച്ച്.
രണ്ടെണ്ണത്തിനും എടുത്തു.
ബ്ലഫർ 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 അടിടാ.
ഓ
ഓ ആള് അറിയില്ല.
Single
ഓ single down,
oh single ലോൽ down.
single down, ഒരാളും കൂടെ ഉള്ളു. ബ്രൂട്ടൽ ബ്രൂട്ട് Down ആയോ?
single down.
ഇല്ല, ഡൗണാടാ, എയ്റ്റ് എക്സ് ഡൗൺ ആടാ.
ഓ brute down. ലിൽ ബ്ലഫർ മാത്രം എട്ടിക്സിൽ ബാക്കി.
ഒരാളൂടെ ഉണ്ട്, ഒരാളൂടെ ഉണ്ട്, ഒരാളൂടെ ഉണ്ട്.
തീർന്നില്ലേ?
ഇല്ലില്ല, എട്ടിക്സ് ഡാനി ഡാനിക്സ് ടീമുണ്ട്.
ഓൾ ഡൗൺ അല്ലേ എയ്റ്റി?
Fluffy fluffy fluffy.
Fluffy കൂടെ ഉള്ളു.
എവിടെ?
രണ്ട് പേരാ.
ഓ
ഓ to V one.
ഒരു രണ്ടുപേരന്ന്.
ഓ ഡൗൺ.
ഓടാ ഡൗണാടാ.
എട്ടിക്സ് വൈപ്പായി. എട്ടിക്സ് എല്ലാവരും ഡൗൺ ആയി.
അന്തേരി അന്തേരി അന്തേരി.
അല്ലെങ്കിൽ അല്ലെങ്കിൽ അവന്മാര്
നൈസ്.
ലോലിന് അവിടെ എന്തൊരു ലോലിന് എങ്ങനെയാണ് രക്ഷപ്പെട്ട്?
അല്ലെങ്കിൽ എന്തായാലും അടിക്കുമായിരുന്നല്ലേ.
അതെന്തിന് അവന്മാരങ്ങ് ഒന്ന്
അഞ്ചു പേരെ അടിച്ചിട്ടവനോ ഓടി അകത്തേറി വൺ എച്ച് പിയില്.
ഓ സത്യം. ഓ ഒരടി കൂടെ കൊണ്ടിറന്നേ തീർന്നനെ.
ആ അവൻ
നമ്മ രണ്ടുപേരുള്ളല്ലേ ഇനി?
അത് അത് അവര് അവര് കണ്ടില്ലടാ.
തിരിച്ചുള്ളൊരു പിക്ക്. ആ രണ്ട് പിക്ക് എടുത്ത് അവൻ തിരിച്ചു വന്നിട്ട്.
നൈസ് പുഷ്. പക്ഷെ അവന്മാരെ പുഷ്
ആ പുഷ് വന്നവര് കണ്ടിട്ടില്ല,
ആ അയ്യോ എല്ലാരും കൂടി ഏറി.
വിഷയമായിരുന്നു കേട്ടോ.
രണ്ടുപേര് ബാക്കിയുള്ളൂ.
കണ്ടില്ല,
പക്ഷെ
ധൈര്യം റെഡിയാണ്.
ഗ്യാങ്ങോസ് അടിക്കുന്നു. വാ വാ,
എവിടെ എവിടെ? ആ
അങ്ങനെ കൊടുക്കണ്ടല്ലേ ഇനി എല്ലാ ഗ്യാങ്ങിനും ഓരോ ഗ്യാങ്ങോസ് വെച്ചിട്ട് ഇങ്ങനത്തെ ഓരോ കോമ്പൗണ്ട് വെച്ചിട്ട്.
എടാ ഇവിടെ ആരടാ ടെൻസ് വൈബ്.
അവര് ശ്രദ്ധിച്ചില്ല, അവര് ശ്രദ്ധിച്ചില്ല.
ഓ എച്ച് എഫ് അവൻ ലിറ്റാ.
lit
ഓ ഡൗൺ.
ഓ ഡൗൺ. ഓ അത് ആ
മീൻകാരൻ സുലൈമാനാ. അയ്യ അവന്റെ പേര് അതായിരുന്നല്ല കട്ട കട്ട. ഓക്കെ
വായിക്കാൻ ഞാൻ ഇത്ര നേരം. ലൂമി ഇവിടെ ഇരിക്കുന്നു.
ഇവിടെ ഫുള്ള് ഫൈറ്റ് കേട്ടാ.
Nice push.
നമ്മ പയ്യന്മാരെന്തിയെ?
ഇത് ടെൻസ് തേർഡ് പാർട്ടി ടെൻസ് തേർഡ് party അടിക്കാൻ വരുമോ?
അവന്മാര് ഇപ്പുറത്താണ്, ഇതിന്റെ ഇപ്പുറത്താണ്. ഇതിപ്പോ രണ്ട് സൈഡിൽ നിന്ന് അടി കിട്ടും അവന്മാർക്ക്. എസ് എം ജിയുടെ അടിയും കിട്ടും, ടെൻസിന്റെ അടിയും കിട്ടും അവന്മാർക്ക്. ഇവിടെ നമ്മള്
ശരി.
നല്ല വിഷയമില്ലേ? നല്ല വിഷയം അറിയാം.
അത്
ഓ സോണതേ കൊണ്ടുപോന്ന്.
അതാരാ പേരൊക്കെ മനസ്സിലായി.
നൈസായിട്ട് ഒരു മിനിറ്റ് അൾട്രാ
നമ്മുടെ സോണ് പോവും കേട്ടോ, നമ്മളെ സോണ് പോവേ.
ഇറങ്ങ് അൾട്രാ.
ചാൻസ് ഉണ്ട് പോവാൻ.
അവരിപ്പൊന്നും ഇറങ്ങില്ലെന്ന്
ബാക്കിൽ
ഓ ഇപ്പൊ ടെൻസിന്റെ ബാക്കിൽ നിന്ന് അടി.
വീരപ്പ നോക്കിയിരിക്ക.
പോയാ അവര് ഫസ്റ്റ് ടൈം ഓടി
ഓ വീരപ്പ മോളിന്ന് കോൾ കൊടുക്കായിരിക്കും ചേട്ടാ.
ഒയ്യോ ഇവിടെ ഫൈറ്റായി.
ഓ കെ കെ ബി ടെൻസ് പോണടുത്ത്.
പെട്ട് കേട്ടാ, പെട്ട്.
പണ്ണി കളിയാ.
ഇത് മേളിക്കൂടി കയറാം, മേളിക്കൂടി കയറാം, അല്ല മേളിക്കൂടി കയറാം.
ഓ സി ഡി പ്രിൻസസ് ഡൗൺ ആയല്ലോ. സി ഡി ഇപ്പൊ പോയി പോയി.
നമ്മക്ക് നമുക്ക് ഓടേണ്ടി വരും. ഇല്ലില്ല, നമ്മൾ ഓടണ്ട, നമ്മുടെ അടുത്താണ് പറഞ്ഞത്.
ഓ അൾട്രാ പുറത്തിറങ്ങി.
ഓ കെ കെ ബിയുടെ മോളിലെത്തി ടെൻസ്.
ഇങ്ങനെ കണ്ടാ
നമ്മൾ പാർഷ്യലി സൗണ്ട് ആടാ. നോക്ക്,
അൾട്രാ ഓ അൾട്രാ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ഓടി കേട്ടാ.
കെ കെ ബി
ഓ അത് രീതി ചെറുപ്പം
പക്ഷെ ഓ സോ ബാഡ്.
വിഷയക്കളി കളിക്കോ?
ഓ നല്ല ചെറുത്.
അൾട്രാ ഓടുന്നു, അൾട്രാ ഓടുന്നു.
ഫയർ
കൊണ്ടുപോകുന്ന അവിടെ എല്ലാ ടീമിനെയും കൊണ്ടുപോകുന്നു.
ഇപ്പൊ ഇപ്പൊ നമ്മളടുത്താണ്.
ഇല്ല, ഇവന്മാർ സാൻഡ്വിച്ച്
സി എമ്മിന്റെ
കണ്ടാ, ഇപ്പൊ വ- കണ്ടാ
ഓ വള്ളി ടീം പുറത്തായില്ലേ?
എല്ലാരും പുറത്തായി കണ്ടാ.
ടീം പുറത്തെത്തി.
അയ്യോ ഇവിടെ കൂട്ടടി.
കെ കെ ബി തള്ളിക്കേറി വരുന്നുണ്ട് അതിന്റെ അകത്തോട്ട്.
സി എം
സീമിന്റെ അടുത്തോട്ട്.
വള്ളി ടീമിനെ അടിയാ.
C M K K B
H F വള്ളി ടീം
വള്ളി ടീമിന്റെ അടുത്ത ആള്.
ടെൻസ് വീരപ്പനതെ, വീരപ്പൻ അവിടുന്ന് രക്ഷപ്പെട്ട്.
ഏറ്റവും കൂടുതൽ ഫൈറ്റ് വന്ന്
എവിടെ കടി?
കോമ്പൗണ്ടിൽ കയറി എച്ച് എഫ്
ആരും ഇമ്മോർട്ടലാ.
അയ്യോ അടി.
N R C. ഓ
കൂട്ട ഇവിടെ കൂട്ടയടി.
നമ്മള് സേഫാ.
സേഫല്ല, ഓടി സോണി കയറിയിട്ടില്ലടാ.
അയ്യോ സോണല്ലേ?
അല്ല, മുപ്പത്തഞ്ച് സെക്കൻഡ്.
ഓടി നമ്മുടെ അതിന്റെ അകത്ത് ലാസ്റ്റ്
N R C.
ഓ N R സിയിൽ ഇതിന്റെ ഇടയിൽ പെട്ട് കേട്ടോ.
സാവേജ് സ്വന്തം ടീമിനെ അടിച്ചിട്ട്.
ഓ വള്ളി ടീം അതെ ബാക്കിൽ കൂടെ എൻ ആർ സിയുടെ അടുത്തോട്ട് കയറി.
നല്ല ഗുഡ് ചോയ്സ് ആയിരുന്നു അത്.
ഓ
ഓ അടിച്ചടിച്ച് ബൊബോയ് അടിച്ച്.
ഒരു പുഷ് ടെൻസ് അവിടെ നോക്കി കണ്ടാ?
എന്താ വേറെ വേ- വേറെ രണ്ട്
ഓ ലോ- ലോമിനോവ ഡൗൺ. ഏ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു വീണ്.
ബാബു എന്ത്?
ഓ എൻ ആർ സി വൈപ്പായി.
ആറ് സെക്കൻഡ്.
രണ്ടുപേരുടെ
എടാ അല്ല, അത് അത് നോക്ക്.
മാമനടിച്ച്.
കൺഫ്യൂഷൻ ആയതാണ്.
ഓ പി- വാ-
ഓ കേറി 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 സോണി കേറി സോണി കേറി.
അവൻ ചത്ത്.
അത് ചെന്ന് കയറുന്ന അവിടെ
നൈസറാ നീക.
രാജുഭായിയുടെ അടുത്ത്. ഓ വൈബ്.
പൊന്നേ അവിടെ അടി, അടുത്തടി.
ബോബോയ് down.
Oh K K B.
കമോണ്ടറ ബോബേ.
Bob down.
നീക നീക.
ഈ കക്കാശി കെ കെ ബി.
ഓ Negan ഈ യൂട്യൂബിൽ ഈ
down down down. അവന്മാരെ ഡൗൺ ആയി. വള്ളി ടീം ഡൗൺ ആയി. എനിക്കൊന്ന് ടോപ്പ് ടെന്ന്.
ഏയ് അവൻ എങ്ങനെ അടിച്ചു? രണ്ടുപേരും എങ്ങനെ ഹെഡ്?
ഓ കക്കാശി കേറി ചെന്ന് എടുക്കാ രാജുഭായിയുടെ അടുത്തോട്ട്.
ഹെഡ്.
വൈബ് കവർ കൊടുക്കുന്നില്ല. ആ വൈബ് റീലോഡ് ചെയ്യാൻ കയറി.
ഇത്
വൺ വി വൺ റീലോഡായി.
ഒന്നെങ്കിൽ വൈബ് അല്ലെങ്കിൽ
അവൻ ചാവണില്ല, അവൻ അടി കൊള്ളുന്നില്ലേ?
ഇവ അടി ഒന്നും കൊള്ളുന്നില്ല ഇവന്.
ആ അവൻ അടി കൊള്ളുന്നില്ല, നോക്കിയൊന്ന്. അല്ല അവൻ അടി കൊള്ളുന്നില്ലേ? ആ ആ,
അവന്റെ അടി കഴിഞ്ഞിട്ടില്ല. അടിക്കടാ, അപ്പുറത്ത് വേറെ ആള്
കുഴപ്പമില്ല, ടോപ്പ് ടെൻ ആയെന്ന് അറിഞ്ഞൂടാ.
ആ
എന്തായാലും ടോപ്പ് ടെന്റെ അടുത്തുണ്ടായിരുന്നു.
ടെൻസ് അല്ല, കെ കെ ബി ഡൗൺ.
ഓ റൈസ്.
രണ്ടുപേരും ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
വള്ളി ടീം വൈപ്പായി, കെ കെ ബി വൈപ്പായി. ടെൻസിൽ ഒറ്റ ഒരാള്.
കുഴപ്പമില്ലടാ, നല്ല കളി, നല്ല
ഈ റോപ്പർ കോഡ് എന്താ പുറത്ത് കൂടെ അത് കത്തിയിട്ട് തിരിച്ചു വന്നവണ കേട്ടാ.
ഏ?
അത് പിന്നെ അവിടെ ചുമ്മാ അടിച്ചോണ്ടിരിക്കുന്നു.
Ultra shampoo down.
അല്ല അത് വെളിയില്ല, അവര് വെളിയിൽ കിടന്ന് അടിക്കുന്നത്, അവര് വെളിയിൽ പോയി അടിക്കുന്നത്, മനസ്സിലായില്ലേ?
ഇല്ല ഇല്ല ഇല്ല, വെളിയിലൊന്നുമില്ല, ഞാൻ ഇറങ്ങിയല്ലോ.
നമ്മള് ഇറങ്ങിയല്ലോ.
സോണിന്റെ വെളി സോണിന്റെ വെളിയിൽ നിന്നല്ലേടാ അടിച്ചോണ്ടിരുന്നത്.
ഇപ്പൊ
ആ സോണിന്റെ വെളിയിലാണ് നമ്മള് ഫൈറ്റ്.
ഇവിടെ കത്തി ഇവിടെ ഫ്രണ്ട് വെച്ചിട്ട്.
ആ, അതാണ്.
നോണ നോണ നോണ.
അല്ല.
ബാക്കി നല്ല വന്ന്
ബാക്കിൽ നല്ല ഡിസ്റ്റൻസ് വന്നേ.
ആണോ? നമുക്ക് എത്ര ടീമായിട്ട് ഫൈറ്റ് എടുക്കണേ നമ്മള്.
നമുക്ക് എത്ര ടീം ഉണ്ടാ?
കണ്ട് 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 നിങ്ങളാ ലാസ്റ്റ്.
ഈ ചാറ്റിൽ ഇവിടെയുള്ള ഒരു ബന്ധമില്ലാത്ത കമന്റ് ആണല്ലോ പോകുന്നത്.
ആരും പോണില്ല കണ്ടാ.
ബുദ്ധിയില്ലേ?
ആരും പോവാത്ത നോക്കിയാണ് ലാസ്റ്റ് കണ്ടിട്ട്.
ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ആര് കാണാനാ?
ആരും പോണില്ല. നോക്ക്, ഒരാളെ പോലും സോണിക്കാറാൻ ശ്രമിക്കുന്നില്ല കണ്ടാ. ഒരു ടീം സോണിക്കാറാൻ ശ്രമിക്കുന്നില്ല, ഒറ്റ ടീം.
ഓക്കെ, കേറി വരുന്നുണ്ട്. അയ്യോ, അവനെന്തൊരു സ്വന്തമായിട്ട് തീ കൊളുത്തുന്നു.
പിള്ളേര് കളി പഠിച്ചു.
അതാ ടെൻഷൻ അടിച്ചിട്ട് പെട്ടെന്ന് കേറുന്നില്ല. ഹോൾഡ് ചെയ്ത് കളിക്കുന്ന നോക്കി.
ടെൻസ് വൈബ് ഇവിടെ തന്നെ ഇരിക്കടാ.
അത് ലാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടിരിക്കാൻ. അവൻ ഉറങ്ങിയാ?
ഇല്ല ഇല്ല ഇല്ല,
ആരും വരില്ല കണ്ടാ. ഒറ്റ ടീം ഇറങ്ങില്ല. ലാസ്റ്റ് സോൺ എൻഡിങ്ങില്ല ആ ടൈമിലെല്ലാം ഒരു ടീം ഇറങ്ങില്ല.
ഓ C M C M വൈബിന്റെ അടുത്തോട്ടല്ല പോകുന്നത്. ഓ S M G C M ഒരു അടി അടക്കുമ്പോ. ഓ കണ്ട് കണ്ട് കണ്ട്
അപ്പൊ എടുത്തോളാണല്ലോ സ്പോട്ടില്.
അവൻ ആളൊക്കെ ഉണ്ട്, കയ്യൊന്ന് അടിച്ചിട്ട് തിരിഞ്ഞോടി. ഫുൾ ഓഫ് അവന് ടീം അവൻ ഓടി. ദേ പോന്നവൻ ബാക്കിയുള്ളവന്മാരൊന്ന് ഫൈറ്റ് എടുക്കുന്നു. അവൻ പോയ പോക്ക് കാണണം, അയ്യോ എന്ന് പറഞ്ഞോണ്ട്. അടി.
അതിന് കയറി പൊസിഷൻ പിടിച്ചാലും പോയി.
എസ് എം ജിയിൽ ഒരാള് വെളിയിൽ തന്നെയൊക്കെയാണ്.
K G L C M ഇതാരാ?
C M
Timer. A D R പക്കാ ഹോൾഡിങ് ഇപ്പോ. ഓ എം ടി എസ് കയറി ചെന്ന്.
കമോൺട്രാ കമോൺട്രാ അടിയടാ. നൈസ്.
ഓ സി എം മൂന്ന്. ഓ സി എം അഞ്ചു പേര് അതിന്റെ അകത്ത്. ഓക്കെ, ഇത് മിക്കവാറും
എസ് എം ജി ഒരാള്,
ഒരാള്.
C M oh yeah C M full safe.
Oh V M set.
എടാ സി എം ബാക്കിൽ ജാസി ഉണ്ട്. ഇതാ.
ഓ ആറ് പേരും ബാക്കിയുണ്ടപ്പോ.
ഓ
ഓ ജാസിക്കുട്ടൻ മിക്കവാറും എസ് എം ജിത്തെ ഫ്യൂസി ഫ്യൂസി അടിക്കാൻ ചാൻസ് ഉണ്ട്.
കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
ഓ അവൻ അടി കൊണ്ടോ അറിയുന്നില്ലേ?
ബോഡിയാണ് ഫുൾ അടിച്ച ബോഡിയാണ്, അതാണ് സംഭവം.
അടിച്ചില്ല അടിച്ചില്ല. ഓ അടിച്ചു.
ആദ്യം അടിച്ച ഫുൾ ബോഡിയാണ്.
സി എം ആറ് പേരും ബാക്കി.
സി എം ആറ് പേരും മാൻസ്.
എന്തേരിയാണ് സെക്കൻഡ്? അപ്പൊ എന്തേരിയാണുള്ളത് ഇനി?
സി എം എന്തിരി
ടെൻസ് വൈബെല്ലാം കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നു.
മൂന്ന് സെക്കൻഡ്.
ഓ അവ ഇരിക്കുന്ന പൊസിഷൻ നോക്ക്. ഓ എ ഡി ആർ കേറിയില്ല കേട്ടാ. വൈബിരിക്കുന്ന നോക്കി.
വൈബ് ഇരിക്കുന്നത് കറക്റ്റ്.
ഞാൻ ഇതിനൊന്നും ഇല്ലാതെ.
വൈബ് ഇരിക്കുന്ന
അവന്മാര് കഴിഞ്ഞു, അവന്മാര് എന്തായാലും ഡൗൺ ആയി.
എ ഡി ആർ രണ്ടാൾക്കാരും കൊന്നേട്ടാ.
കണ്ടില്ലേ?
ഇനി വൈബ് മാത്രം ബാലൻസ്.
സി എം എടുത്ത്
കണ്ടില്ലേ?
തീർന്ന് സി എമ്മിനുള്ള കളി.
വൈബ് കണ്ടിട്ടില്ല.
സി എം ആറ് പേരും ബാക്കി കേട്ടാ.
സി എം ആറ് ആറ് പേര് ഡൗൺ, ആറ് പേര് live.
അവൻ അവൻ കോൾ കൊടുക്കുന്ന ഇവിടെ കേക്കുന്ന കേട്ടാ ബുള്ളപ്പി.
ഹാഫ്.
എനിക്കൊരു സോണിന്റെ പുറത്തൊക്കെ പോയി നോക്കുന്നു. ആ അകത്താണ്.
ആ അറ്റത്ത് എന്ന് പറഞ്ഞ അങ്ങനെ ആ മുട്ടി മുട്ടി നിക്കാണ്. അതിന് ഇതിപ്പോ
സി എം ഗോസ്റ്റ് ഡൗൺ ആയി, പുറത്ത് പോയേക്ക്. ഓ കൊന്ന്.
ഏടാ
മൂന്നുപേര് വെളിയിൽ പോയി ചെത്തറാ. സോണ്ട വെളിയിൽ പൊക്കൂടാ.
ഒക്കൂടാ.
Don't don't.
ഓ പോയി പോയി പോയി, വൈബ് പോയി.
കണ്ട് കണ്ട് ഫുള്ള് കണ്ട്.
Nice nice nice.
എല്ലാരും കൂടി ഇറങ്ങിയിരുന്നെങ്കിൽ അവസ്ഥ
രണ്ടുപേരെ ആറ് പേരുണ്ടാവും.
എല്ലാരും കൂടി ഇറങ്ങി മോഞ്ചി.
സീറോ ഡൗണിൽ ജയിക്കേണ്ട കളിയായിരുന്നു അവന്മാര്.
അല്ല അവര് എനിക്ക് വന്ന് കഴിഞ്ഞെന്നുള്ള വിശ്വാസത്തിൽ കണ്ട ഓടിയ തന്ത്രമാണ്.
കഴിഞ്ഞ ദിവസം ഇതിൽ ഇറങ്ങിയതാണ്.
ഇല്ല ഇല്ല, അത് ഓട്ടോ ഓട്ടോ
ഓക്കെ ജി ജി.
ഇത് ഇതാണ്.
സി എം ആണപ്പം വിന്നേഴ്സ്.
അതെ അതെ.
Well played, well played C M.
Land ചെയ്യണ്ട.
Very well played, very well. അല്ല ടെൻസിൽ വൈബ് ഒരു പിക്ക് എടുത്തായിരുന്നു ലാസ്റ്റ്. ബുള്ളോപ്പിനെ ഡൗൺ ആക്കിയായിരുന്നു. അഞ്ച് അഞ്ച് പേരല്ലേ വരുന്നത്? ശരി, മൂന്നുപേര് വെളിയിൽ പോയി ചത്തു.
അതാ ഒരു ടീം ഫുൾ.